നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ F C Barcelona പരാജയപ്പെടുത്തുമ്പോൾ യുവതാരം Lamine Yamal ഒരു ഗോൾ അടിച്ചിരുന്നല്ലോ. അതോടുകൂടി അദ്ദേഹമാണ് ക്വാർട്ടർ ഫൈനലിൽ, U C എല്ലിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നൊരു പ്രചരണം നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ യുവേഫ ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടാമതാണ് ആ കാര്യത്തിൽ നിലവിൽ Lamine Yamal നിൽക്കുന്നത്. ഒന്നാമത് മറ്റൊരു മുൻ ബാഴ്സ താരമാണ്. അപ്പോൾ നമ്മളത് നോക്കുകയാണ്. അപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ക്വാർട്ടർ ഫൈനൽസിൽ ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരിൽ മൂന്നാമത് നിൽക്കുന്നത് ജൂഡ് ബെല്ലിംഗാമാണ്. അദ്ദേഹം പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോൾ ബൊറൂസിയ ഡോട്ട്മുണ്ടിനായിട്ട് ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടാമതാണ് ഇപ്പോൾ Lamine Yamal നിൽക്കുന്നത്. പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി എഴുപത് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഇന്നലെ അദ്ദേഹം ഗോളടിച്ചത്. ഒന്നാം സ്ഥാനത്ത് പക്ഷേ ബോയൻ ക്രിക്കിച്ചാണ്. ബോയൻ ക്രിക്കിച്ച് എഫ് സി Barcelona യ്ക്ക് വേണ്ടി പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി പതിനേഴ് ദിവസവും ഉള്ളപ്പോഴാണ് ഗോളടിച്ചത്. അതാണ് റെക്കോർഡ്. ഇത് സംഭവിക്കുന്നത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ രണ്ടിനാണ്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ രണ്ടിന് എഫ് സി Barcelona യും ഷാൽക്കയും തമ്മിൽ നടന്ന UEFA Champions League quarter final first leg മത്സരത്തിൽ ഷാൽക്കയുടെ മൈതാനത്ത് വെച്ച് എഫ് സി Barcelona വിജയിച്ച് കയറുമ്പോൾ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ബോയൻ ക്രിക്കിച്ച് നേടിയ ഗോളാണ് അവർ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഏകപക്ഷീയമായ ഒരു ഗോളുടെ വിജയമായിരുന്നു. ഒരു ഘട്ടത്തിൽ മെസ്സിയെ പോലെ ടാലന്റ് എന്ന് വിശേഷിപ്പിച്ചയാളാണ് ബോയൻ ക്രിക്കിച്ച്. പക്ഷേ പിന്നീട് എവിടെയും എത്താതെ പോയി. എന്തായാലും തുടക്കം അദ്ദേഹം ഗംഭീരമാക്കിയിരുന്നു. അതിൽപ്പെട്ടൊരു ഗോളാണിത്. അതിപ്പോഴും റെക്കോർഡായിട്ട് നിൽക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.